ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു അടിപൊളി മീൻകറിയാണ്. അതായത് thick ഗ്രേവിയിൽ നമുക്ക് മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഈ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിക്കായിട്ട് മീൻകറി കിട്ടും. അപ്പോൾ അതിൻ്റെ രഹസ്യം എന്താണെന്ന് നോക്കാം. ഫിഷ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ½ kg പാര മീനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, പുളി ഇത്രയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ കറിയ്ക്ക് തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സൂത്രമാണ് ഈ ടൊമാറ്റോ. ആണെങ്കിൽ ആദ്യം നമുക്ക് വെളിച്ചെണ്ണയിലൊന്നൊരു ഹാഫ് കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം നമുക്ക് മിക്സിയിലിട്ട് ഇതിൻ്റെ നന്നായിട്ട് അരച്ചിട്ട് ഈ പേസ്റ്റ് എടുക്കാൻ. അപ്പോൾ ആദ്യം തന്നെ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം ചെറിയ ഉള്ളി, ഞാനിവിടെ ഒരു 8 ചെറിയ ഉള്ളി ആണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചെറിയ ഒരു കഷ്ണം മതി, ഒത്തിരി ഇടാൻ പാടില്ല. ഇഞ്ചിയുടെ ടേസ്റ്റ് മുന്നേ നിൽക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായി വഴറ്റിയതിന് ശേഷം കരിയാപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇതേപോലെ ഇത്രയും മൂക്കണം. എന്നിട്ട് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ലാസ്റ്റ് 1 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഇളക്കണം. നമ്മൾ ഉള്ളി മൂത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വയ്ക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഈ പൊടികളെല്ലാം ഇടുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം ഈ പൊടിയെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ടൊമാറ്റോയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഈ ടൊമാറ്റോ അങ്ങനെ നമ്മൾ കുറച്ച് ഹാഫ് കുക്ക് ചെയ്തതിന് ശേഷം അരയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പച്ചയ്ക്ക് അരച്ചൊഴിക്കുന്നതിനേക്കാട്ടിലും നല്ലത് നമ്മളൊന്ന് എണ്ണയിലൊന്ന് ഈ ടൊമാറ്റോ ഒന്ന് നന്നായിട്ട് ഒരു ഹാഫ് കുക്ക് ചെയ്തതിന് ശേഷം അരച്ചൊഴിക്കുക. എന്നിട്ട് നമ്മൾ ഈ മുളകെല്ലാം ഇട്ട് ഈ പൊടികളെല്ലാം ഇട്ട് വഴറ്റിയതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ പുളിയും പച്ചമുളകും ഇട്ട് വഴറ്റണം. അപ്പോൾ ഈ പുളി ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റുമ്പോഴേ ഈ ആവശ്യത്തിനുള്ള പുളി ഇറങ്ങിക്കോളും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ടൊമാറ്റോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പുളി വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ കൊടംപുളിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്, പിഴുപുളിയല്ല. എന്നിട്ട് നന്നായി വഴണ്ടിട്ട് ആ എണ്ണയെല്ലാം തെളിഞ്ഞതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതപ്പോൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ആദ്യം തന്നെ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഈ മീനിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വേവുന്നതാണ്, നമുക്ക് കൂടുതൽ നേരം ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ.
വെള്ളമെല്ലാം ഒന്ന് തിളച്ച് വരുമ്പം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മൾ മീൻ കറി വെക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള മീൻ വാങ്ങിച്ചിട്ട് വേണം മീൻ കറി വെക്കാൻ. അപ്പോഴേ ആ കറിക്കൊക്കെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ ഈ കറിക്കകത്ത് ടൊമാറ്റോയുടെ പേസ്റ്റ് ഇടുമ്പം കറിക്ക് നല്ല ടേസ്റ്റുമാണ്. അതേപോലെ നല്ല ഗ്രേവി, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയിലുള്ള മീൻ കറി കിട്ടും. തേങ്ങ അരച്ചൊഴിക്കുമ്പോൾ തേങ്ങ അരച്ചൊഴിക്കുന്നതുകൊണ്ടാണ് ആ കട്ടി വരുന്നത്. പക്ഷേ മുളക് കറിക്ക് ഇതേപോലെ ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടൊമാറ്റോയുടെ പേസ്റ്റ് ഇട്ടാൽ മതി. ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് കറി പറ്റിക്കണമെന്നുണ്ടെങ്കിൽ പറ്റിക്കാം. പക്ഷെ നമ്മൾക്ക് ഇത്രയും കറി വേണമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഇതിലെടുത്തേക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.